ഇതൊന്ന് ഗ്രൂപ്പ് കോളാ. ഹലോ, എന്താടാ എല്ലാരും ഉണ്ടല്ലേ? ഏ ഈ കിടന്നിട്ടില്ലടേ, നീ പറ. ഇവിടെ ആരെ പേടിക്കേ? ഇവിടെ ഇല്ലടേ, നീ പറ. ഏ ടൂറ് പോണ എപ്പോഴ്? എല്ലാരും ഉണ്ടാ? പിന്നെ വരണ്ടേ? വരും, എങ്ങനെ ഇറങ്ങൂടെ? പേടി ആരാ ഭാര്യ? പോടാടുന്നു. ആര്യ പഠിക്കട കയറി കിടന്ന് എനിക്കില്ല. അല്ല, എന്ത് പറഞ്ഞിറങ്ങുമെന്നാണ്? ഐഡിയ ഉണ്ടാ? എന്താ ഐഡിയ? ആണാ, അത് കൊള്ളാല്ലേ. അപ്പൊ നിങ്ങളൊക്കെ ഇത് പറഞ്ഞാ ഇറങ്ങണത്. ആ എന്നാ ഞാൻ കൊണ്ടടാ, പിന്നെ അല്ലാതെ. ആ ശരി ശരി, ഓക്കെ ഓക്കെ. പിന്നെ അല്ല, ടൂറെങ്കിൽ ടൂറ്. പണ്ട് നമ്മൾ ക്ലാസ്സിൽ ഇരുന്ന് പറഞ്ഞതല്ലേ അത്? ഏ ഓർമ്മയുണ്ടല്ലേ? പിന്നെ എനിക്ക് ഓർമ്മയില്ലതാ. ശരി, ഓക്കെടാ, ശരി. പണ്ട് ക്ലാസ്സിൽ ഇരുന്ന് പറഞ്ഞ കാര്യം ഇപ്പം എന്താ നടക്കാൻ പോണം. ഹിമാലയം എങ്കിൽ ഹിമാലയം.
എടി, അമ്മ ഓഫീസിൽ നിന്ന് എത്തണതിന് മുന്നേ നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കണം കേട്ടോ.
ഉം. എടി, സത്യം പറഞ്ഞ നീലുമ്മ ഇന്നലെ പറഞ്ഞപ്പോഴാണ് ഞാൻ അത് ആലോചിച്ചത്. ഒരാള് ജോലിക്ക് പോയിട്ട് വരുമ്പോ റെസ്റ്റ് എടുക്കണ്ടേ? വീട്ടിൽ ബാക്കിയുള്ളവരൊക്കെ ആ സമയത്ത് ഫുഡ് ഉണ്ടാക്കി വെച്ചാ എത്ര നല്ലതാ.
നമ്മൾ ഇതുവരെ ഇതൊന്നും ചിന്തിച്ചില്ലല്ലേ? ഇപ്പഴാ ചിന്തിക്കണം.
നമ്മൾ ചിന്തിക്കൂല, കാരണം ഞാൻ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, നീ ഇവിടെ വെറുതെ ഇരിക്കുമല്ലേ.
ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ. ഞാൻ അവിടെ വെറുതെ ഇരിക്കുവാണോ?
സത്യമല്ലേ പറഞ്ഞേ? അമ്മ അച്ഛനും ദിയ ചേച്ചി ജോലിക്ക് പോവും, ചേച്ചിയും ശിവ ചേച്ചി ഞാൻ പഠിക്കാൻ പോവും. അപ്പൊ ചേച്ചി എന്താ ചെയ്യുന്നേ?
ശരിയാണല്ലേ, ഞാനൊന്നും ചെയ്യുന്നില്ലല്ലേ.
എൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ചേച്ചി വഴക്കിടും, അതാ ചേച്ചി ചെയ്യുന്നത്.
പറയാൻ എനിക്ക് മറുപടി ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുന്നു.
അമ്മ എന്തു പറ്റി? എല്ലാവരും അടുക്കളയിലുണ്ടല്ലോ പതിവില്ലാതെ ഈ സമയത്ത്.
അല്ല, അമ്മ ഓഫീസിൽ നിന്ന് വരുന്നതിന് മുന്നേ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുള്ള പ്രിപ്പറേഷനിലായിരുന്നു.
ശോ, ഞാൻ ഇന്നലെ പറഞ്ഞോണ്ടായിരിക്കും.
അങ്ങനെ ചോദിച്ചാൽ അങ്ങനെയും പറയാം. പക്ഷെ അമ്മയുടെ ആഗ്രഹം പോലെ പറയട്ടെ, അമ്മ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, അമ്മ പോയി റെസ്റ്റ് എടുത്തോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളും.
ഉം. അമ്മ ഓ പെട്ടെന്ന് ഞെട്ടിയിട്ട് ഇവിടെ ഒരു മിന്നൽ പോലെ ഞരമ്പെന്തോ പ്രശ്നമായി.
എന്താ
ഈ കേൾക്കാൻ പറ്റാത്തതും കേട്ടിട്ടില്ലാത്തതുമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇടയ്ക്കുണ്ട് ഇങ്ങനെ.
നീ എന്തൊക്കെ കേൾക്കാൻ കിടക്കുന്നു?
ശോ, എനിക്ക് വയ്യ. എൻ്റെ അടുക്കളയിൽ നിന്ന് തന്നെയാണോ ഇങ്ങനത്തെ അശരീരികൾ വരണേന്ന് കേൾക്കുമ്പോൾ ഒരത്ഭുതം.
ആണ്.
അല്ലെങ്കിൽ തേരാപ്പാര ആ മാവിൻ്റെ ചോട്ടിലോ അപ്പുറത്തെ പറമ്പിലോ അപ്പുറത്തെ വീട്ടിലൊക്കെ ഇങ്ങനെ തെണ്ടി തെണ്ടി തിരിഞ്ഞ് നടക്കാറാണല്ലോ പതിവ്.
പാവം നീലുമ്മ, വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ?
ആ, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നടക്കട്ടെ.
ആ.
ആ അമ്മ പറ.
അടുക്കള ഇങ്ങനെ തന്നെ ഉണ്ടാവണം കേട്ടോ.
ആ ഇങ്ങനെ
സാധാരണ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അടുക്കള ഉണ്ടാവാറില്ല, വേറെ എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്.
ദേ ഇതിനെ കൊണ്ടുപോയിക്കോ.
അതവിടെ ഇരിക്കട്ടെ, നല്ലതാ. എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ ഒരാൾ വേണമല്ലോ.
നീ ആ തുമ്പിനോട് കളിക്കുവായിരുന്നില്ലേ? പോയി ഒന്ന് കളിച്ചേ ചെല്ലേ, പോ പോ, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിക്കോളാം, പോ. എന്തുവാടി?
എടേ, എൻ്റെ പഴയ മെയിൽ I D തരടേ, എനിക്ക് പുതിയ മെയിൽ I D ഒന്നും ഇല്ലടേ. നീ അയച്ചാ? ആ ദൈവമേ, വർക്കൗട്ട് ആയാൽ മതിയായിരുന്നു. ഓ ആ ആ ഓക്കെ ഓക്കെ മോൻ പറഞ്ഞു. ആ yeah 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 I am Indian. No no no, I am recovering regarding regressections. ആ I am എന്ത് ഇംഗ്ലീഷിലായി എനിക്കൊരു പിടി കിട്ടില്ല.
ഇങ്ങോട്ട്.
കേട്ടോ, എന്താണ് കേട്ടോ?
Hello, yeah, I am his son. ആ, okay, I check it. Okay okay.
എന്തടേ?
അച്ഛൻ്റെ ഇമെയിൽ ചെക്ക് ചെയ്യാൻ പറയണ്.
എനിക്കതിന് മെയിൽ I D ഇല്ലല്ലേ?
മെ- ആര് പറഞ്ഞു? ഞങ്ങളല്ലേ അച്ഛാ അന്ന് ക്രിയേറ്റ് ചെയ്ത് തന്നത്.
ആ എന്താ എന്താണ് ദൈവമേ, വല്ല ജപ്തിയെല്ലാം തന്നെ ഡേ.
നോക്കട്ടെ അതിനകത്ത്. അച്ഛാ, ഈ വീടിന്റെ ജപ്തി നോട്ടീസ് ഈ വീടിന്റെ ഓണറിനെ പോകത്തുള്ളൂ, വാടകക്കാർക്ക് വരൂല.
എടേ, ആർക്കും ജപ്തി വന്നാലും വിഷമം നമുക്കല്ലേ. ഏതോ ഹൗസ് ഓണറല്ലേ, നമ്മൾ എത്ര വർഷമുണ്ട് ഈ വീട്ടിൽ താമസിക്കുന്നത്. നീ അത് വായിര്, കാര്യം എന്താണെന്ന് മനസ്സിലാ കേക്കട്ട്.
അച്ഛാ, ഇത് അച്ഛൻ പണ്ട് ജോലി ചെയ്ത ഏതോ കമ്പനിന്നാണ് കേട്ടാ.
ആ എടാ, അത് പത്ത് പതിനഞ്ച് വർഷം മുമ്പല്ലേ ഡേ.
ഓ, അവിടുന്നാണ് വന്നേക്കണത്.
വായിക്ക്.
This message is to inform you that
ഇത് എടാ, മലയാളത്തിൽ നീ നീ വായിച്ചിട്ട് ഇംഗ്ലീഷ് വായിച്ചിട്ട് മലയാളത്തിൽ പറഞ്ഞാടേ.
ഓക്കെ.
ആ
അച്ഛോയ്, അച്ഛനെ പണ്ടവിടുന്ന് പറഞ്ഞു വിട്ടാണല്ലേ?
ആ പറഞ്ഞു വിട്ടല്ല, ജോലി മതിക്ക് മതിയാക്കി പോകാൻ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ.
അത് തന്നെ ഞാനും പറഞ്ഞത്, പറഞ്ഞു വിട്ടാണെന്ന്.
ആ
ഇതിപ്പോ അവര് മെസ്സേജ് അയച്ചേക്കണ്.
ആ
അന്ന് അച്ഛന്റെ സേവനം അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, ഇപ്പൊ അവർക്ക് മനസ്സിലായി, അതുകൊണ്ട് അവര് അത് റിഗ്രറ്റ് ചെയ്യുന്നു, അച്ഛനെ തിരിച്ചു വിളിക്കണമെന്ന്.
ഇത് പറഞ്ഞു വിട്ട് എൻ്റെ വാർഷികം ആഘോഷിക്കാൻ വേണ്ടി വിളിക്കണം എന്നെ.
ഛ, അതൊന്നും അല്ല അച്ഛാ, അച്ഛന് പിന്നെയും ജോലി തരാന്ന്.
എന്നാ ആണാ?
ഓ.
പാടം പഠിക്കിട്ട് അവനൊക്കെ.
എന്താണ് രണ്ടുപേരും കൂടെ
ഏ അമ്മ, അച്ഛന് ജോലി കിട്ടി.
ഈ വയസ്സങ്ങലത്താ?
എടീ, പണ്ട് ഞാൻ കുറച്ച് ദിവസം ഒരു ജോലിയിലെ ഒരു കമ്പനിയിലെ, ആ ആ കമ്പനിയിൽ നിന്ന് എന്നെ ഇപ്പൊ തിരിച്ച് വിളിച്ചേക്കണ്, എൻ്റെ സേവനം ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട്.
എവിടെയാണ് ആ കമ്പനി?
ഡൽഹിയില് കമ്പനി ബാലിൻ്റെ സേവനം കാണാൻ കിട.
ഡൽഹി വരെ നിങ്ങൾ ഇനി ജോലിക്ക് പോകാൻ പോണാ? വേറെ പണിയൊന്നുമില്ലേ നിങ്ങൾക്ക്?
നീ എവിടെ പറഞ്ഞു ജോലിയും കൂടിയില്ലാതെ വീട്ടിൽ കയറി കുത്തിയിരിക്കണ്, എടുത്ത് പോലെ മടിയിലാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ പറഞ്ഞ നിനക്ക് മടി എന്തിനാ ഇത്ര?
എൻ്റെ ബാലു, ഇതൊന്നും വിശ്വസിക്കാൻ പറ്റിയൊന്നുമില്ല. നിങ്ങൾ ആ ജോലിക്ക് പോയപ്പോൾ നിങ്ങളെ പറഞ്ഞു വിട്ടാ എന്താ? നിങ്ങൾ ജോലി ഏതാ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങിയെന്നും പറഞ്ഞ അന്ന് അവർ പറഞ്ഞു വിട്ടത്. അവർ പിന്നെ നിങ്ങളെ എങ്ങനെ തിരിച്ചു വിളിക്കണത്? അതൊന്ന് പറ.
എടി, ഉറക്കം തൂങ്ങിയിട്ടല്ലേടി പറഞ്ഞു വിട്ടത്. അടുത്ത ജോലി എന്താണെന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ സൂപ്പർവൈസറെ തുടങ്ങി നിങ്ങൾ ഉറങ്ങാല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല സാർ ആലോചിക്കണം, ഒന്നും പറയണ്ട, ഒരു എക്സ്ക്യൂസും ഇല്ല, പിരിഞ്ഞു പോകാൻ പറഞ്ഞു. അങ്ങനെ അയാൾ പറഞ്ഞു വിട്ടാണ്. ഇപ്പം മനസ്താപം കൊണ്ട് വീണ്ടും തിരിച്ച് വിളിച്ചേക്കാണ്, എൻ്റെ സേവനം ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട്. മക്കളെ, അച്ഛൻ ജോലിക്ക് പോണ്ടേ?
ഏ, അച്ഛന് ജോലി കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും പോണം.
അച്ഛൻ ജോലിക്ക് പോണ്ടേ?
ഓ കഴുത. എന്നാ അച്ഛൻ ഇവിടെ ഇത്രയും പ്രായമായില്ല അച്ഛൻ, അച്ഛൻ വീട്ടിൽ കുത്തിയിരുന്നോ, ഞങ്ങൾ ജോലി ചെയ്ത് അച്ഛനെ നോക്കിക്കൊള്ളാന്നല്ല പറയേണ്ടത്. പ്രോത്സാഹിപ്പിച്ചു കൊടുക്ക് വീണ്ടും അങ്ങോട്ട്.
ഈ പ്രായ പ്രായം എന്ന് പറഞ്ഞാൽ എന്താടി? നീ വയസ്സായില്ലേടി? ഏ, ഞാൻ വയസ്സായി, നീ വയസ്സായി. നീ ഒരു കാര്യം ചെയ്യ്, നീ ജോലിക്ക് കൊണ്ടാ, നമുക്ക് രണ്ടും ജോലിക്ക് കൊണ്ടാ. ഇവിടെ ഇരി, നമ്മളെ കാര്യം പിള്ളേർ നോക്കിക്കോളും.
ആ അത് പറ്റിയൊന്നുമില്ല, ഞാൻ ആവത്തുള്ളിടത്തോളം കാലം ജോലിക്ക് പോകും.
അപ്പൊ എനിക്ക് ജോലിക്ക് വേണ്ട.
എന്നെ പോലെയാണോ നിങ്ങൾ? നിങ്ങൾക്ക് എപ്പോ നോക്കിയാലും പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇല്ലാത്ത ഒന്നുമില്ല.
ഈ കുറേ ടാബ്ലറ്റും കഴിക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് ദൂരെ ജോലിക്ക് പോയിട്ട് ബാക്കിയുള്ളവർക്ക് സമാധാനം കിട്ടുമോ?
ആ എന്താ മരുന്ന് കഴിക്കുന്നവരാരും പുറത്ത് ജോലിക്ക് പോവാറില്ലേ?
അങ്ങനെ പറഞ്ഞു ഡൽഹിയിലാ.
ഡൽഹിയിലാണാ? ആ ഇനിയിപ്പോ എന്താ പോട്ടെ, നല്ലതല്ലേ?
എല്ലാവരും കേട്ടോ, എനിക്ക് ഡൽഹിയിൽ നിന്ന് അപ്പോയിൻമെന്റ് ലെറ്റർ ഓർഡർ വന്ന് അതിന് പെട്ടെന്ന് പോകണം, ടിക്കറ്റ് അയച്ച് ഇപ്പോൾ തരും. ഇല്ലടാ?
ഓ അതെ.
ബാലു എന്നാലും
പണിക്ക് പോകില്ല, ഉത്തരവാദിത്തമില്ലെന്ന് പറഞ്ഞു യാതൊരു സമയം വീട്ടിൽ കയറി കുത്തിയിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു ജോലി കിട്ടിയപ്പോൾ പോട്ടെന്നാ തടസ്സപ്പെടുത്തണ. എനിക്ക് പറ്റുമോ? എനിക്ക് പോയാൽ പറ്റൂ. ഇങ്ങോട്ട് ഫോൺ ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞു.
അല്ല, പോവാതെ ഇരിക്കുന്നതിനേക്കാൾ നല്ലതാ. അല്ല,
അതിനേക്കാൾ നല്ലതാണ്, ഇതിനേക്കാൾ നല്ലത് പോകണമെന്ന്.
പോയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വരുവോടെ.
അമ്മ നല്ല കമ്പനി അല്ലേ അമ്മ, അച്ഛൻ പോട്ട്.
പോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇനി അവിടെ ചെന്നിട്ട് ഈ വേറെ അടുത്ത പ്രശ്നത്തിന് ഇവിടെ നിന്ന് വണ്ടിയും വിളിച്ച് അങ്ങോട്ട് പോകാനൊന്നും വയ്യ, കൈ കാശില്ല.
നല്ല കാര്യമല്ലേ നീലമ്മ? അപ്പൊ നമ്മുടെ ഓഫീസിൽ തന്നെ എത്ര പേരാ പ- പുറത്തുള്ള ബ്രാഞ്ചിലൊക്കെ പോയി ജോലി ചെയ്യുന്നത്?
ആളങ്ങോട്ട് നന്നായിട്ട് അറിയില്ല അല്ലേ? അല്ല പിന്നെ
അച്ഛൻ പോട്ടമ്മ.
പോയി നോക്കട്ടെ.
ആ.
ആ എന്ത് കുന്തോങ്കിലും കാണിക്കട്ടെ.